ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പ്രഷർ ഫൂട്ട് കാണിക്കാം കേട്ടോ. 180 റുപ്പീസാണ് ഇതിന്. Universal pressure foot എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. നമ്മുടെ പവർ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രഷർ ഫൂട്ടാണ്. നല്ലതാണ്, എനിക്ക് നന്നായിട്ടാണ് തോന്നിയത്. നമ്മുടെ ഈ ഒരു 3 പ്രഷർ ഫൂട്ട് ഉണ്ടല്ലോ, നോർമൽ പ്രഷർ ഫൂട്ട്, പിന്നെ സിംഗിൾ റൈറ്റ് സിംഗിൾ ലെഫ്റ്റ്, അതായത് നമ്മൾ സിബ് വയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് പ്രഷർ ഫൂട്ട്സ് ഉണ്ടല്ലോ, ലെഫ്റ്റ് റൈറ്റും. ഈ 3 പ്രഷർ ഫൂട്ടിനെ റീപ്ലേസ് ചെയ്തിട്ട് ഒറ്റ ഒരു പ്രഷർ ഫൂട്ട്, അതാണ് കേട്ടോ Universal pressure foot എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു സ്ലൈഡറും അതിൻ്റെ ഒരു സ്ക്രൂയിങ് അഡ്ജസ്റ്റ്മെൻറ്റും വരുന്ന പോലെയാണ് കേട്ടോ ഈ ഫൂട്ടിൻ്റെ ഒരു അലൈൻമെൻറ്റ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ സാധാരണ നമ്മുടെ പ്രഷർ ഫൂട്ട് സ്ക്രൂ ചെയ്ത് മെഷീനിൽ വെക്കുന്ന അതേപോലെ തന്നെ ഈ ഒരു പ്രഷർ ഫൂട്ട് നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതവിടെ ഒരു സ്ക്രൂ, ഈ ഒരു സ്ക്രൂവിലാണല്ലോ നമ്മൾ പ്രഷർ ഫൂട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതേ സ്ക്രൂവിൽ തന്നെ അലൈൻ ചെയ്ത് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്താൽ ഈ പ്രഷർ ഫൂട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇനി ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, ആ ഒരു സ്ലൈഡർ കണ്ടോ, സ്ലൈഡറിലൊരു സ്ക്രൂ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇപ്പം ഞാനത് സെൻറ്റർ അലൈൻഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് നോർമലി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള രീതിയിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് അലൈൻ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നീഡിൽ പൊസിഷൻ ശ്രദ്ധിക്കണം കേട്ടോ. സെൻറ്ററിൽ തന്നെ വരുന്നില്ലേ, പ്രഷർ ഫൂട്ടിൻ്റെ ഏതെങ്കിലും ഒരു ലെഫ്റ്റോ റൈറ്റോ ഭാഗത്ത് ടച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് വളരെ ശ്രദ്ധിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആ അലൈൻമെൻറ്റ് കറക്റ്റായി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നമുക്കിങ്ങനെ കെയർലെസ്ലി ഇത് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല, നമ്മളൊന്ന് നോക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ സെൻറ്റർ അലൈൻ ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്കിത് മാറ്റിയിട്ട് ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റി ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ സ്ക്രൂ ഇങ്ങനെ ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ച് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ലൈഡർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദാ മൂവ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതാ നമ്മളിതിങ്ങനെ ജസ്റ്റ് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് നീഡിൽ പൊസിഷൻ ചവിട്ടി താത്തി വെച്ചിട്ട് നീഡിൽ പൊസിഷൻ നോക്കുക കേട്ടോ. കറക്റ്റ് നീഡിൽ പൊസിഷനിൽ വെക്കുക. അതായത് ഫൂട്ടുമ്മ ടച്ച് ചെയ്യാൻ പാടില്ല, എന്നാൽ ഒരുപാട് ഇപ്പുറത്തോട്ട് നീങ്ങാനും പാടില്ല. നിങ്ങൾക്കറിയാലോ നമ്മൾ ഫൂട്ട് വെക്കുമ്പോൾ നീഡിൽ പൊസിഷൻ എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത്, അതിനനുസരിച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സിബും അല്ലെങ്കിൽ എന്താണ് നമ്മൾ വർക്കുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് അപ്പോഴൊക്കെയാണ് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ഫൂട്ട് മാറ്റിയിടാറുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഫൂട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പണി കുറവുണ്ടെന്ന് മാത്രം. അതായത് ജസ്റ്റ് ഈ സ്ലൈഡർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഓരോ സമയവും നമുക്ക് അപ്പുറത്തെ സ്ക്രൂ അഴിച്ചിട്ട് ഈ ഫൂട്ട് മാറ്റി വേറെ ഫൂട്ട് ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇതല്ലാതെ ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇൻവിസിബിൾ ഫൂട്ടർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഫൂട്ടർ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇൻവിസിബിൾ സിബും നോർമൽ സിബും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫൂട്ടാണിത്. ആ ഒരു ഇൻവിസിബിൾ സിബ് ഫൂട്ട് എൻ്റെ കയ്യിലില്ല, ഞാനത് വാങ്ങിയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്, അത് കുറേയും കൂടെ ഇൻവിസിബിൾ സിബ് വയ്ക്കാൻ നീറ്റ് ഫിനിഷിങ് കിട്ടുന്ന ഫൂട്ടാണ്. ഇപ്പോൾ ദാ ഞാൻ എന്താ ഈ ഒരു സൈഡിലോട്ട് നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ നീഡിൽ പൊസിഷൻ.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ നീഡിൽ നമ്മുടെ ഫൂട്ടുമ്മ ടച്ച് ചെയ്യുന്നില്ലല്ലോ, കറക്റ്റ് അല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അത് മാത്രമാണ് ഇതിലത്തെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്ടർ. അപ്പോൾ എനിക്കിതൊരു വർത്ത് ബൈ ആയിട്ടാണ് തോന്നിയത്. നമ്മൾ റെഗുലറായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് സിബ് വെക്കേണ്ടി വരും, എപ്പോഴും ചുരിദാറിൽ വെക്കേണ്ടി വരും, ബ്ലൗസിൽ ചിലപ്പോൾ വെക്കേണ്ടി വരും, കുട്ടികളുടെ ഫ്രോക്കിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഈ ഓരോ സമയത്തും ഈ ഫൂട്ട് അഴിച്ച് ലെഫ്റ്റ് റൈറ്റ് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക എന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ഫൂട്ടാണെങ്കിൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഈ ഒരു 3 ഫൂട്ടിനെ ഒറ്റയടിക്ക് റീപ്ലേസ് ചെയ്തിട്ടുള്ളൊരു ഫൂട്ടല്ലേ, അപ്പോൾ നല്ലതാണ് കേട്ടോ. നിങ്ങൾ നോക്കി നോക്കുക. Thank you.